ഹായ് കൂട്ടുകാരെ, കുടജാദ്രിയിലേക്കുള്ള ട്രക്കിങ്ങിന് വേണ്ടിയുള്ള യാത്രയിലാണ്. കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് കണ്ടവർക്കറിയാം, നമ്മൾ കുടജാദ്രി ബേസ് ക്യാമ്പിലേക്ക് വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ വാഹനം പോകുന്ന ബേസ് ക്യാമ്പ് വരെയുള്ള കാഴ്ചകളാണ് കാണാൻ കഴിയുക. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് നമുക്ക് ബഡ്ജറ്റായിട്ട് kudajadri trekking മൺസൂൺ കാലത്ത് നടത്താം എന്നൊക്കെ. അപ്പോൾ ആ രണ്ട് വീഡിയോ കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കുടജാദ്രി ബേസ് ക്യാമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമുക്ക് നമ്മുടെ ജീപ്പ് പാർക്ക് ചെയ്യേണ്ടത്. പോകുന്ന വഴിയിലെല്ലാം നല്ല കോട ഇറങ്ങി റോഡൊക്കെ നനഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വാഹനം കിതച്ചുകൊണ്ട് കുന്ന് കയറിക്കൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഇവിടെ ബേസ് ക്യാമ്പിലുള്ള ഒരു ക്ഷേത്രം. നമ്മുടെ ജീപ്പ് ഡ്രൈവർ നമ്മളെ ഇവിടെ ഇറക്കി.
നമ്മളിങ്ങനെ വന്ന് ജീപ്പ് ഇവിടെ ഇറങ്ങിയത് എന്താണ് അതിൻ്റെ ആ ഒരു ബേസ് പോയിന്റ് ഇതാണ്. ഇവിടെ ഞാൻ ട്രക്ക് ചെയ്ത് കയറണം. ഇവിടെ ഒരു ചെറിയ ടെമ്പിൾ ഉണ്ട്. അപ്പോൾ നല്ല മഴ, ചെറിയ ഡ്രിസ്ലിംഗ് ഉണ്ട്. മഴ എന്ന് പറയാൻ പറ്റില്ല, കോടയാണ്. പിന്നെ നല്ല രസമാട്ടോ. അപ്പോൾ എന്തായാലും മുകൾക്ക് കയറി നോക്കട്ടെ.
അങ്ങനെ നമ്മൾ നേരത്തെ കണ്ട അമ്പലത്തിൻ്റെ മുൻവശത്തൂടെയുള്ള ആ ഒരു ചെറിയ ഇടവഴിയിലൂടെ നടന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം കണ്ടു, ഒരു പുൽമേട്. ഇവിടെ എത്തിയപ്പോൾ കോടൊക്കെ മൂടി നല്ല കാറ്റടിക്കുന്നുണ്ട്, തണുത്ത കാറ്റാണ്. എല്ലാവരും നല്ല റെയിൻകോട്ടൊക്കെ ഇട്ട് വീണ്ടും trekking ആരംഭിച്ചു. ഇതൊക്കെ ഇവിടെ വന്നിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം, അത്ര വൈബാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. കുറേ ആളുകളുണ്ട് നമ്മളെ കൂടാതെ ഇവിടെ സന്ദർശിക്കാൻ വന്നത്. ഈ കാണുന്ന മലഞ്ചെരുവൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ചെറിയ മക്കളും പ്രായമായവർ വരെ ഈ ഒരു ട്രക്കിങ്ങിന് ഒപ്പം കൂടിയിട്ടുണ്ട്.
അങ്ങനെ ആ മലഞ്ചെരുവിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. മുകളിൽ നിന്ന് താഴോട്ട് വെള്ളം ഒലിച്ചിറങ്ങിയ ഒരു ചാലാണ് നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ സൈഡിലൂടെ നമ്മളിങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇടതുഭാഗത്ത് അഗാധമായ കൊക്കയാണ്. താഴ്ഭാഗം മൊത്തം കോട മൂടിയതുകൊണ്ട് അങ്ങോട്ടേക്കുള്ള വിസിബിലിറ്റി തീരെ കാണുന്നില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ ഒരു മലയാണ് ഈ കുടജാദ്രി എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പിറകിൽ വരുന്ന ആളുകളാണ് ഈ കാണുന്നത്. എല്ലാവരും റെയിൻകോട്ടൊക്കെ ധരിച്ച് ഇങ്ങനെ മുന്നോട്ട് വരുന്ന കാഴ്ച കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
ഓ എങ്ങണ്ട് ബാബാ, പൊളിയല്ലേ?
പൊളി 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 എന്ന് പറയുമ്പോ ഒരേ പൊളി.
കുടജാദ്രിയുടെ മൺസൂണിൽ വരുന്ന കുടജാദ്രി ട്രെക്കിങ്ങിന് കേട്ടാ.
അതാണ് വേണ്ടത്.
അതെ.
നല്ല തണുത്ത കാറ്റേറ്റ് ഈ കോടമഞ്ഞിൻ പുലരിയിൽ ഈ കുടജാദ്രി കാടുകൾക്ക് ഇടയിലൂടെ ഇങ്ങനെ നടക്കാൻ തന്നെ നല്ലൊരു അനുഭവമാണ്. എല്ലാ കൂട്ടുകാരും ഒരിക്കലെങ്കിലും ഈ ഒരു trekking ആസ്വദിക്കണം. അതിന് മൺസൂൺ തന്നെ തിരഞ്ഞെടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ചുറ്റിലും നിശബ്ദമായ വനങ്ങൾ, അങ്ങിങ്ങായി ചെറുപക്ഷികളുടെയും ചീവീടുകളുടെയും കരച്ചിൽ മാത്രം നമുക്ക് അനുഭവപ്പെടുന്നു. ഈ ഒരു മരത്തിൽ മുകളിൽ നിന്നുള്ള മഴവെള്ളം ഒലിച്ചിറങ്ങുന്ന ഒരു അതിമനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്.
എന്താ പാട്?
ഒന്നും പറയാനില്ല. നിങ്ങൾ കണ്ടില്ലേ, പറഞ്ഞറിയിക്കേണ്ട കാര്യമാണോ?
വന്ന അനുഭവിക്കണം അല്ലേ?
ഇതൊക്കെ വീഡിയോയിലൊന്നും മനസ്സിലാവില്ല. ഇതൊക്കെ നേരിട്ട് വന്നാലേ അതിന്റെ ഒരു ഒരു ഇത് കിട്ടുള്ളൂ.
അതെ.
നമ്മൾ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വന്നത്, പക്ഷെ വീഡിയോ നമുക്കൊന്നും തോന്നിയില്ല.
മഴയുടെ ശക്തി അല്പം വർദ്ധിച്ചപ്പോൾ നമ്മൾ നടന്നു പോകുന്ന ഈ വഴിയിലെ വെള്ളം അല്പം കൂടിയ കാഴ്ചയാണ് ഈ കാണുന്നത്. ധാരാളം ഉരുളൻ കല്ലുകളെല്ലാം നിറഞ്ഞ ഒരു വനപാത. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു. മലയുടെ മുകളിലേക്ക് എത്തുന്തോറും മരങ്ങളുടെ കുറവ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
kudajadri തന്നെ പോണം. പോയേ പറ്റൂ. പോവാണെങ്കിൽ kudajadri.
നല്ല പച്ച പുല്ല് നിറഞ്ഞ ഭാഗമാണ് ഈ കാണുന്നതെല്ലാം. നല്ല കാറ്റടിക്കുമ്പോൾ അതിങ്ങനെ ചാഞ്ഞ് ആടുന്നത് നമുക്ക് കണ്ട് ആസ്വദിക്കാം. വ്യത്യസ്തമായ കാഴ്ച. മഴയുടെ ശക്തി അല്പം കുറഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ മല കയറാൻ തുടങ്ങി.
അപ്പൊ kudajadritrekking മുകൾക്ക് എത്തിക്കൊണ്ടിരിക്കട്ടാ. ശങ്കരാചാര്യ ജ്ഞാനപീഠം അതിന്റെ മുകളില്. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ്. നല്ല കോടന്റെ ഡ്രിസ്ലിംഗ് ഉണ്ട്, നല്ല കോടയുണ്ട്. ആളുകൾ മുകളിൽ നിന്ന് വരുന്ന കാഴ്ച നമുക്ക് കാണാം. കാറ്റോണ്ട് സൗണ്ട് എത്ര കിട്ടുന്നറിയില്ല.
പോരുന്ന വഴിയിലുള്ള ശക്തിയായ കാറ്റും കോടവീഴ്ചയിലും എല്ലാം ആസ്വദിച്ച് ഞങ്ങൾ കുടജാദ്രി മലയുടെ ഏറ്റവും മുകളിലെത്തി. ഇവിടെ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വരുന്നവർ അല്പം ഉപ്പ് കയ്യിൽ വെക്കുക, കാരണം പോരുന്ന വഴിയിൽ അട്ടയുടെ ശല്യം ധാരാളമുണ്ട്. ഇതിനു മുകളിലാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വൈബാണ്. അതിശക്തമായ കാറ്റും അതുപോലെയുള്ള കോടവീഴ്ചയും നമുക്കിവിടെ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ക്യാമറയുടെ മുകളിലെല്ലാം വെള്ളത്തുള്ളികൾ വീണതുകൊണ്ട് വീഡിയോ അത്ര ക്ലിയറായിട്ട് നമുക്ക് കിട്ടുന്നില്ല. ഇതാണ് ശങ്കരാചാര്യർ തപസ്സിരുന്ന ജ്ഞാനപീഠം. വരുന്ന ആളുകളെല്ലാം അതിനുള്ളിൽ കയറി അഭയം തേടുന്ന കാഴ്ച നമുക്ക് കാണുന്നുണ്ട്. ചില ആളുകളെല്ലാം അതിനുള്ളിൽ പൈസ നിക്ഷേപിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാം. ഇതിനുള്ളിൽ ശങ്കരാചാര്യരുടെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു മലകളെല്ലാം ചവിട്ടി ശങ്കരാചാര്യർ ഇവിടെ വന്നു എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു അത്ഭുതമായി തോന്നും.
ഓക്കെ, കൈ നോക്കിക്കോ.
ഇതാണ് ഇതിനുള്ളിലെ ശങ്കരാചാര്യരുടെ പ്രതിമ. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഒരു നിർമ്മിതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിനുള്ളിൽ ആളുകൾ പൈസ എല്ലാം നിക്ഷേപിച്ച കാഴ്ച നമുക്ക് കാണാം. കുറേ കൊത്തുപണികൾ എല്ലാം ചെയ്ത കൽഭിത്തികളാണ് ഇതിനു ചുറ്റും ഉള്ള നിർമ്മാണം. ഈ ഒരു പ്രകൃതിക്ക് അനുയോജ്യമായ ഒരു നിർമ്മിതി തന്നെയാണ് ഇത്. ഇവിടെ നമുക്കൊരു വിളക്കും കാണാം.
മുകളിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ച് ബേസ് ക്യാമ്പിൽ തന്നെ എത്തി. ഇപ്പോഴും ചാറ്റൽ മഴയും കോടയും എല്ലാം തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന് മുൻഭാഗത്ത് മനോഹരമായ ഒരു കുളം നമുക്ക് കാണാം. നല്ല തെളിഞ്ഞ നീരുറവയാണ് അത് എന്ന് തോന്നുന്നു. അങ്ങനെ മനോഹരമായ ഈ kudajadri trekking എല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ kudajadri മലകളിൽ നിന്ന് തിരിച്ചു പോന്നു. താഴ്ഭാഗത്ത് ഞങ്ങളുടെ ജീപ്പ് ഡ്രൈവർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ജീപ്പിൽ കയറി ഈ മറക്കാനാവാത്ത അനുഭവമെല്ലാം അയവിറക്കി ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു. ഇവിടെ നിന്നും രാത്രി പത്ത് മണിക്കാണ് നമുക്ക് കോഴിക്കോട്ടേക്കുള്ള ആനവണ്ടി. അങ്ങനെ ഓഫ് റോഡ് ജീപ്പിൽ നമ്മൾ താഴ്ഭാഗത്തേക്ക് പോവുകയാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത കിടിലൻ യാത്രാ വീഡിയോസുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.